അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ക്രൂസ് ഷിപ്പ് യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഇന്ന് 5th wedding anniversary ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു പരിപാടിയാണ്. ഓക്കെ, അപ്പൊ കുറെ ദിവസമായി ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ വൈറലായിട്ട് കൊണ്ടിരിക്കുകയാണ് ഈ ക്രൂസ് ഷിപ്പ് ഒക്കെ. സോ ഞങ്ങൾ വിചാരിച്ചു അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, എന്നിട്ട് നമ്മുടെ ആ വെഡിങ് ആനിവേഴ്സറി ചെറുതായിട്ട് നമ്മുടെ എന്താ കടലിനുള്ളിൽ ആഘോഷിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോ എന്തായാലും മറൈൻ ഡ്രൈവിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഷിപ്പ് വരുന്നതേ ഉള്ളൂ. ഞങ്ങളൊരു ഹാഫ് അവർ നേരത്തെ എത്തിയായിരുന്നു. എന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ രണ്ടേ ഉള്ളൂ, പിന്നെ ഞങ്ങളുടെ രണ്ട് കസിൻസ് ഉണ്ട് ഞങ്ങൾക്ക് കമ്പനിയായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പോലെ അത്രത്തോളം രസമാണോ ഈ ഒരു യാത്ര, എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രൂസ് ഷിപ്പ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലാണ്. അവിടെ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. സോ അവിടെ നിയർ ബൈ തന്നെ അതിന്റെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഓൺലൈനായിട്ടാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. പക്ഷെ അവിടുന്ന് ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ഒരു ഫിസിക്കൽ ടിക്കറ്റും കൂടെ നമ്മൾ വാങ്ങിയാലാണ് നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. അപ്പൊ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാം.
മെൻഷൻ ചെയ്യണം കേട്ടോ, മിനാർ ക്രൂസ്, മിനാർ ക്രൂസ് മെൻഷൻ ചെയ്യണം.
ഓക്കെ, അപ്പൊ നമുക്കൊരു ഫിസിക്കൽ ടിക്കറ്റ് ഒക്കെ കയ്യിൽ കിട്ടി. അപ്പൊ അതുമായിട്ട് നമ്മൾ ഓൺ ബോർഡ് ചെയ്യാൻ പോവാണ്. ഞാൻ കുറച്ചും കൂടി സൈസ് പ്രതീക്ഷിച്ചിരുന്നു ഈ ഒരു ക്രൂസ് ഷിപ്പിന്. ഞാൻ വിചാരിച്ചത്ര സൈസ് ഒന്നുമില്ല. കാരണം ഞാൻ വന്ന സമയത്ത് അവിടെ അടുത്തൊരു വേറൊരു ഷിപ്പ് കിടപ്പുണ്ടായിരുന്നു. ഭയങ്കര ബിഗ് സൈസിലുള്ള ഒരു ഷിപ്പായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഇതാണ് എക്സ്പെക്ട് ചെയ്തത്. അപ്പൊ അത്രയ്ക്ക് ഉള്ള സൈസ് എനിക്ക് തോന്നിയില്ല. ഓക്കെ, എന്താണെങ്കിലും നമുക്ക് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് 2 hours ആണ് ട്രിപ്പ് വരുന്നത്. 5:30 to 7:30 ആണ് നമ്മുടെ ടൈമിങ് വരുന്നത്. അപ്പൊ 5:30 ആയതുകൊണ്ട് തന്നെ ആ സൺസെറ്റിന്റെ ആ ഒരു വൈബുള്ള ടൈമാണ്. നല്ലൊരു ടൈമിലാണ് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ആ ഒരു ഉള്ളിലെ കാഴ്ചകളൊക്കെ. അറ്റ് എ ടൈം 150 ആൾക്കാർക്ക് നമുക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ഷിപ്പാണ്. അപ്പം നമ്മൾ വിചാരിച്ചു മുകളിൽ ഉള്ള രണ്ട് നിലകളായിട്ടാണ്. അപ്പൊ നമ്മൾ മുകളിലേക്കാണ് ഫസ്റ്റ് പോയത്. കാരണം അവിടെ നിന്ന് കുറച്ചും കൂടി വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പൊ സൺസെറ്റും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു സൺസെറ്റ് വ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലെ നിലയിലേക്കാണ് പോയത്. താഴത്തെ നില ഇതാണ് നമ്മുടെ AC air conditioned ആണ്. അപ്പൊ എന്തായാലും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. 5:30 ആയപ്പോ തന്നെ കറക്റ്റ് മറൈൻ ഡ്രൈവിൽ നിന്ന് ക്രൂസ് ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു കുറച്ച് കഴിഞ്ഞൊരു 10 മിനിറ്റ് എല്ലാവരും ഒന്ന് സെറ്റിൽ ആയപ്പോ തന്നെ നമുക്ക് അവിടുന്ന് തന്നെ സ്നാക്സും അതുപോലെ ടീയും, സ്നാക്സും ടീയും മാത്രമുള്ള ഒരു 2 hours section ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ഇതിന്റെ ലഞ്ചും ഡിന്നറും ഒക്കെ ഉള്ള വേറെ പാക്കേജസും അവൈലബിൾ ആണ്. ഇത് നമ്മൾ 750 റുപ്പീസിന് 2 hour package, evening package ആണ് എടുത്തത്. ഇതിൽ നമുക്ക് സ്നാക്സും ടീ ആണുള്ളത്. പിന്നെ അവിടെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ കയറിയപ്പോൾ തന്നെ നമുക്ക് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും അതുപോലെ തന്നെ ഈ ട്രിപ്പിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ എന്തൊക്കെയാ കാണുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
I want you guys to be really aware of. Okay, so നിങ്ങളുടെ സേഫ്റ്റി വിട്ടിട്ടുള്ള ഒരു രീതിയിലുള്ള എൻജോയ്മെന്റിനും ആരും മുതിരരുത്. ഒന്നാമത്തേത്, ഒരു കാരണവശാലും കുട്ടി
അപ്പോൾ നമ്മുടെ മറൈൻ ഡ്രൈവ് കൊച്ചി കായലിൽ നിന്ന് നമ്മുടെ അറബിക്കടലിലേക്ക്, അറബിക്കടലിന്റെ ഉള്ളിലേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നല്ല സൺസെറ്റ് ഒക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ നല്ല കാറ്റൊക്കെ അടിച്ച് നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് അവിടെ നിൽക്കാനായിട്ട്, ആ കാറ്റും ആ ഒരു ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കുറെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പാട്ട്, അതുപോലെ കുറെ എന്തൊക്കെയോ എന്താണ് പ്രോഗ്രാംസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. DJ night, live songs, അതുപോലെ മാജിക്കൽ ഷോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
മുഖം മറയ്ക്കും,
ഇതുപോലെ പോകുന്ന വഴി നമ്മൾ കുറെ കണ്ടെയ്നേഴ്സ് പോകുന്ന ഷിപ്സ്, അതുപോലെ നമ്മുടെ വാട്ടർ മെട്രോ, അതുപോലെ നമ്മുടെ മണ്ണുവാരി കപ്പൽ, അങ്ങനെ എന്തോ പറയുന്ന ഒരു സംഭവം, അതൊക്കെ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഭയങ്കര ബിഗ് കപ്പലുകള്, പിന്നെ അതുപോലെ നമ്മുടെ ഫിഷേഴ്സിന്റെ ചെറിയ ചെറിയ കപ്പലുകൾ, അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ വളരെ അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട്. അപ്പം അങ്ങനെ 5:30-ക്ക് തുടങ്ങിയ ആ ഒരു ജേർണി ആ സൺസെറ്റ് ഒക്കെ തീരാറായി ഒരു 6:30 കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു ഇരുട്ടിലേക്കൊക്കെ വരാൻ തുടങ്ങി. ഇരുട്ടായി കഴിയുമ്പോൾ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ ഒന്നും കാണാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 6:45 7 ഒക്കെ ആയി കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് പുറത്ത് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പിന്നെ ഉള്ളിൽ മാത്രമാണ് ഉള്ളത്. നമുക്ക് എന്താ പറയാ, DJ കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോ അവരുടെ കൂടെ ആ പ്രോഗ്രാംസിൽ ഇൻവോൾവ് ആയി. കാരണം പുറത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞു.
हम नहीं तोड़ेंगे, तोड़ेंगे हम मगर तेरा साथ ना छोड़ेंगे। ये I am a disco dancer.
ചിന്താധമനിയിൽ തുള്ളി കേറി എങ്ങനെ എടുക്കും ശ്വാസം? സാധ്യത പുറകെ ലോകമോടി നാലൊരിക്കലും നാശം. വാക്കുകൾ തീർന്നു, തൊണ്ട പറ്റി, ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം, എനിക്കാരുണ്ടിവിടെ പാസം? ഞാൻ മാറ്റുന്നു മരുപ്പച്ച പൂവിടങ്ങൾ, അതിൽ വർണ്ണത്തിൽ നിറയുന്ന പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്ന സപ്തസ്വരങ്ങളുടെ ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ ശൃംഗാരം.
പാർവതിയായി നീ വന്നിടും അവനേ, പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ വെറുതെ.
So much. Yes, I enjoy. Yes, I enjoy. Yes, thank you. Thank you so much. എന്തായാലും നമ്മൾ 2 മണിക്കൂർ നേരം നീണ്ട ഒരു യാത്രയുടെ സമാപനം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമാക്കി തന്നതിന് ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിന്റെ പേരിൽ നന്ദി കടപ്പാടും അറിയിക്കുന്നു. എന്തായാലും മനോഹരമായ ഒരു ഈവനിങ് അല്ലായിരുന്നോ? ആയിരുന്നല്ലേ? സൂപ്പർ. അപ്പൊ എന്തായാലും വലിയ സന്തോഷം. ഞങ്ങൾ മിനാർ ക്രൂസിന്റെ
മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് പറയുകയാണെന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. 750 റുപ്പീസിന് വേർത്താണോ എന്ന് ചോദിച്ചാൽ വേർത്താണ്. കാരണം നമുക്ക് ഒരു 2 അവേഴ്സ് കടലിൻ്റെ ഉള്ളിൽ കൂടി പോകാനുള്ള ആ ഒരു അവസരമുണ്ട്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ആവും. അങ്ങനെയൊക്കെ ഹൈലി എക്സ്പെക്ട് ചെയ്ത് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഞാൻ കുറച്ചും കൂടി വലിയ ഷിപ്പായിട്ടാണ് പ്രതീക്ഷിച്ചത്. ക്രൂസ് ഷിപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ മറൈൻ ഡ്രൈവിൽ ചെന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഷിപ്പ് ഉണ്ടായിരുന്നു. സോ അതിന്റെയൊക്കെ സൈസ് വെച്ചിട്ട് ഞാൻ കുറച്ച് എക്സ്പെക്ട് ചെയ്തിരുന്നു. അപ്പം അത്രയ്ക്ക് സൈസിൽ ഷിപ്പ് വരുന്നില്ല. ചെയ്തു, ഞങ്ങൾ കുറെ ഡാൻസ് ചെയ്ത് അങ്ങനെ കുറെ നല്ല മെമ്മറീസ് ഉണ്ടാക്കി. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. 750 റുപ്പീസിന്റെ ഉണ്ട്, പല പല പാക്കേജസ് ഉണ്ട്, ലഞ്ച് ഡിന്നർ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള. അപ്പം ഒന്ന് ലൈഫ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ വ്ളോഗ് എൻഡ് ചെയ്യാണ്. ഇതുപോലുള്ള വ്ളോഗ്സ് ആയിട്ട് ഇനിയും വരാം. Okay, bye.